അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളും ദിവസങ്ങളും നമ്മളിലേക്ക് ഓരോ ദിനങ്ങൾ കഴിയും തോറും പരിശുദ്ധിയേറിയ ചില ദിനരാത്രങ്ങൾ നമ്മളെ വിട്ട് പിരിയുകയാണ്. നമുക്കറിയാം, നാം ഇപ്പോൾ നിലകൊള്ളുന്ന റജബ് ഇരുപത്തിയേഴ് മിഹ്റാജ് ദിനം എന്ന് നാം പറയപ്പെടുന്ന പരിശുദ്ധമാക്കപ്പെട്ട റജബിലെ തന്നെ ഇരുപത്തിയേഴാമത്തെ രാവ് പ്രത്യേകം നോമ്പ് നോൽക്കൽ സുന്നത്തുള്ളതായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ പരിശുദ്ധമാക്കപ്പെട്ട മിഹ്റാജ്. എന്താണ് മിഹ്റാജിന്റെ പ്രത്യേകത? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് യഥാർത്ഥത്തിൽ ഇസ്രാ മിഹ്റാജ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന ബൈത്തുൽ മുഖദ്ദസ് നിലകൊള്ളുന്ന ഫലസ്തീനിന്റെ മണ്ണിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു രാത്രി കൊണ്ട് ബുറാക്ക് എന്ന വാഹനത്തിലൂടെ യാത്ര ചെയ്യിപ്പിച്ചു അള്ളാഹു. പരിശുദ്ധ ഖുർആൻ സുബ്ഹാനല്ലദീ എന്ന് വളരെ അതിശയോക്തിയായിട്ട് അത്ഭുതകരമായ സംഭവമായിട്ട്, നിസാര സംഭവമല്ലാതെ വളരെയധികം പ്രത്യേകതയുണ്ട് എന്ന രൂപത്തിൽ തന്നെ അത് അടയാളപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു അംഗീകാരം അതാണ് യഥാർത്ഥത്തിൽ ഇസ്രാ മിഅ്റാജ്. ഒരൊറ്റ രാത്രി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തോടു കൂടി തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയതാണ്. അല്ലാതെ സ്വപ്നത്തിൽ പോയി എന്ന് ചിലർ പറയുന്നു. അതിൽ വലിയ അതിശയോക്തിയില്ല. നമുക്കിപ്പോൾ സ്വപ്നത്തിൽ തന്നെ ഇന്ന് ഉറക്കത്തിൽ നമുക്ക് സ്വപ്നത്തിൽ കാണാം, പല സ്ഥലങ്ങളിലേക്ക് പോകുന്നത് കാണാം. അവിടെ നിന്നും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുറാക്ക് എന്ന് പറയുന്ന പ്രത്യേകമായ വാഹനത്തിലൂടെ ഫലസ്തീനിലേക്ക് മസ്ജിദുൽ അഖ്സ ഹുസൈലേക്ക് പോയി. അവിടെ നിന്നും അള്ളാഹുവിലേക്ക് യാത്രയായി, ആകാശ ലോകത്തേക്ക്. സാധാരണമായ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഒരുപക്ഷെ ഇത് തമാശയായി തോന്നും, അല്ലെങ്കിൽ ഇത് എന്താണ് ഈ പറയുന്നത് എന്ന് തോന്നും. എങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ച്, അവരുടെ വിശ്വാസത്തെ സംബന്ധിച്ച് നമുക്ക് പല കാര്യങ്ങളും ചരിത്രങ്ങളും എടുത്ത് മനസ്സിലാക്കാം. എടുത്ത് പരിചയപ്പെടുത്തിയാൽ, എടുത്ത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അള്ളാഹു സുബ്ഹാനഹു തആല അവനിഷ്ടപ്പെട്ട അടിമകൾക്ക് നൽകുന്ന വലിയ വലിയ മഹത്വങ്ങൾ. അതിൽപ്പെട്ട ഏറ്റവും ലോകത്തിന്റെ തന്നെ നേതാവായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൃഷ്ടാവാകുന്ന അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിയാകുന്ന സൃഷ്ടികളിൽ തന്നെ ഏറ്റവും ഉന്നമനായ ഉന്നതനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചമാകുന്ന ലോകത്തിന്റെ ദൃഷ്ടാന്തങ്ങളും അത്ഭുതങ്ങളും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സ്വീകരിച്ചതായ യാത്ര.
വളരെ വിശാലമായ ചരിത്രങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ പഠിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഇസ്രാ മിഅ്റാജ് എന്ത് എന്ന് ഒരു ഡൗട്ടുള്ളവർക്ക് ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി വളരെ ഷോർട്ടാക്കി ചുരുക്കി ഞാൻ പറഞ്ഞതാണ്. വളരെ പവിത്രമാക്കപ്പെട്ട ഒരു രാത്രി, അത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്പത്തിരണ്ടാമത്തെ വയസ്സ്, ശത്രുക്കളിൽ നിന്നും ഒരുപാട് പല വിധത്തിലുള്ള ക്രൂരമായ പല വിധത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയനായി മനസ്സ് വിഷമിച്ചു നിൽക്കുന്ന സമയം, ആദ്യമായ പ്രബോധന സമയത്തിലേക്ക് പ്രബോധനത്തിന്റെ തീക്ഷ്ണമായ വലിയൊരു സമയം, ശത്രുക്കൾ പല വിധത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു മറയുമില്ലാതെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ കാണുക എന്നുള്ള വലിയ മഹാസൗഭാഗ്യം ലഭിച്ച രാത്രിയാണ് പ്രിയമുള്ളവരെ ഈ റജബ് ഇരുപത്തിയേഴാം ഇരുപത്തിയേഴാമത്തെ രാവിന്റെ രാത്രി. എന്നിന്റെ രാത്രിയിലാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമുക്ക് നിസ്കാരം എന്ന് പറയുന്ന തൻ്റെ അടിമ ഉടമയിലേക്ക് അടുക്കുന്ന മുനാജാത്ത്, സംഭാഷണം എന്നർത്ഥം വരുന്ന ആ പരിശുദ്ധമാക്കപ്പെട്ട ഇബാദത്ത്, ആരാധന, നിസ്കാരം, അഞ്ച് വഖത്ത് നിസ്കാരം മുസ്ലിം ഉമ്മത്തിന് സമ്മാനമായി നൽകിയതും ഈ റജബിന്റെ ഇരുപത്തിയേഴാമത്തെ രാവിലാണ്. പലർക്കും അറിയാം, അറിയാത്ത പുതിയ സമൂഹത്തിലേക്ക് ഇത് എന്താണ് എന്ന് നാം പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഉണർത്തൽ മാത്രമാണ് എൻ്റെ വീഡിയോ. ഇതിന്റെ വിശാലമായ സംഭവങ്ങൾ ബഹുമാനപ്പെട്ട ഷാഫി സഖാഫി മുണ്ടമ്പ്ര എന്ന് പറയുന്ന ഒരു യൂട്യൂബിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്താൽ ബഹുമാനപ്പെട്ട ഖുർആനിന്റെ വിശദീകരണം നൽകുന്ന വലിയൊരു ഉസ്താദ്, ഒരുപാട് പ്രഭാഷണങ്ങളുണ്ട്, പല ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതും ഒരുപാട് നല്ല നല്ല വിശദീകരണങ്ങൾ കേട്ടതിൽ ഒരുപാട് പഠിക്കാനുള്ളതുമായ ഒരു പ്രഭാഷണം നാം കേൾക്കണം. യൂട്യൂബിൽ നമുക്കിപ്പോൾ അതിൻ്റെയൊക്കെ സമയമാണ്, ഫ്രീ ഉള്ള സമയം. നല്ല നല്ല അറിവുകൾ സമ്പാദിക്കാൻ നാം തയ്യാറാകണം. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ റജബ് ഇരുപത്തിയേഴും ഇസ്രാ മിഅ്റാജിന്റെ സംഭവങ്ങൾ വളരെ വിപുലമായിട്ട് തന്നെ അതിൽ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ അതെടുത്ത് നോക്കണമെന്ന് മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയം, ഒരുപാട് ലോകത്തുള്ള പ്രവാചകന്മാരെ പിന്നിൽ നിർത്തി ഇമാമായി നിർത്തിയ ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സ്ഥാനം അള്ളാഹു തെളിയിച്ചു കൊടുത്ത, അറിയിച്ചു കൊടുത്ത ആ ഒരു സമയം വലിയ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പോൾ നാളെ എല്ലാവരും നോമ്പായിരിക്കും. ഇന്ന് രാത്രി എല്ലാവരും നിയ്യത്ത് വെച്ച് നാളെ എല്ലാവരും പകല് നോമ്പായിരിക്കും. പരമാവധി പ്രാർത്ഥനകൾ കൊണ്ടും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും വിശ്വാസികൾ മനമുരുകി പ്രാർത്ഥിക്കൂ. അള്ളാഹു നമുക്ക് എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുവാൻ പരമാവധി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ, അൽഹംദുലില്ലാ, എത്ര ശുക്ർ ചെയ്താലും മതിയാകാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് ആ പടച്ച റബ്ബിലേക്ക് ഇരു കൈകളും ഉയർത്തി പ്രാർത്ഥിക്കാനും ഇനിയുള്ള ഭാവി ജീവിതം നമുക്ക് നന്നായി കിട്ടുവാനൊക്കെ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞു ഇൻഷാ അള്ളാഹ് ഇനി മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. ഇനിയും ഈ വീഡിയോകൾ മറ്റും കാണാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.